കേരള കത്തോലിക്ക സഭയിൽ തിരിച്ചറിവായ കുട്ടികൾക്ക് ആദ്യ കുർബാന സ്വീകരണം നൽകുന്ന പ്രത്യേക മാസമാണല്ലോ മെയ് മാസം. ആദ്യ കുർബാന സ്വീകരണത്തിനൊരുങ്ങുമ്പോൾ ഒരു കുഞ്ഞിന് മാതാപിതാക്കൾ നൽകേണ്ട ബോധ്യങ്ങൾ എന്തൊക്കെയാണ്? തൻ്റെ മകനെ മകളെ എന്തിനാണ് മാതാപിതാക്കൾ ആദ്യ കുർബാന സ്വീകരണത്തിനായി അൾത്താരയ്ക്ക് മുമ്പിൽ അണിയിച്ചൊരുക്കി നിർത്തുക? ഈ ചോദ്യങ്ങളുടെ ഉത്തരങ്ങളിലേക്ക് വിരൽ ചൂണ്ടുകയാണ് ഈ വീഡിയോ. ആദ്യ കുർബാന സ്വീകരണം വഴി കുട്ടിക്ക് എന്ത് നേട്ടങ്ങളുണ്ടാകുന്നു എന്ന് ഒരു അമ്മ അല്ലെങ്കിൽ അപ്പൻ തൻ്റെ മക്കളെ പറഞ്ഞ് മനസ്സിലാക്കേണ്ട കടമയുണ്ട്. ഒരു ബൾബിലേക്ക് വൈദ്യുതി വഴി പ്രകാശം ലഭിക്കുന്നത് പോലെ ഭൗതിക മോഹങ്ങളുടെ അന്ധകാരത്തിലായ തൻ്റെ കുഞ്ഞിൻ്റെ അന്തരാത്മാവ് പ്രകാശിക്കണമെങ്കിൽ ലോകത്തിന്റെ പ്രകാശമായി ക്രിസ്തുവിനെ സ്വീകരിച്ചേ തീരൂ. രാജാതിരാജന് സർവശക്തനുമായ ത്രിയേക ദൈവത്തെ സ്വീകരിച്ചാലാണ് അവിടുത്തെ ഒരു നല്ല പ്രജയാവാൻ തൻ്റെ കുഞ്ഞിന് കഴിയുക. ഒലിവ് മരത്തിന്റെ ശാഖകളിൽ ചിലത് മുറിച്ചു കളഞ്ഞിട്ട് കാട്ടൊലിവിന്റെ മുളയായ എൻ്റെ കുഞ്ഞിന് ജീവരസം പകരുന്ന യേശു ക്രിസ്തുവിന്റെ ജീവനുള്ള ശരീരരക്തമാകുന്ന ജീവരസം വഴി ഉത്ഭവ പാപത്തോട് ചേർന്നുള്ള അശുദ്ധിയിൽ നിന്ന് ആത്മശരീരങ്ങൾക്ക് മോചനം നൽകാനും വിശുദ്ധിയിൽ ജീവിക്കുവാനുള്ള കൃപ ഈശോയുമായുള്ള വിശുദ്ധമായ ഈ കൂടിച്ചേരലിലൂടെ കുഞ്ഞിന് സാധിക്കും. ഞാൻ മുന്തിരിവള്ളിയും നിങ്ങൾ ശാഖകളുമാണ്. മുന്തിരിച്ചെടി നിലനിൽക്കാത്ത ശാഖയ്ക്ക് ഫലം പുറപ്പെടുവിക്കാൻ കഴിയാത്തതുപോലെ ക്രിസ്തു ഉള്ളിൽ വസിക്കാതെ സ്വയമേവ ഒന്നും ചെയ്യുവാൻ സാധിക്കാത്തതിനാൽ കുഞ്ഞിനെക്കുറിച്ചുള്ള ദൈവിക പദ്ധതികൾക്ക് യോജിച്ച ഫലം പുറപ്പെടുവിക്കുവാൻ യേശുവുമായുള്ള വിശദമായ ഈ കൂടിച്ചേരൽ വഴിയൊരുക്കും. ഏകദൈവത്തിന്റെ പുത്രസ്ഥാനം അലങ്കരിക്കേണ്ട തന്റെ കുഞ്ഞിന് ദൈവപുത്രസ്ഥാനം ലഭിക്കണമെങ്കിൽ യേശു ക്രിസ്തുവുമായി വിശുദ്ധമായ ഈ കൂടിച്ചേരൽ വഴി ആത്മശരീരങ്ങളിൽ ഐക്യപ്പെട്ടേ മതിയാവൂ. ഈശോയുടെ തിരുശരീര രക്തങ്ങളോടുള്ള വിശദമായ കൂടിച്ചേരലിന് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന കുഞ്ഞുമക്കളെ നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാം നൽകുന്നതിന് വിശുദ്ധ കൂട്ടായ്മയുടെ ഈ പ്രത്യേക ഒരുക്ക ദിനങ്ങളിൽ യേശു ക്രിസ്തു തന്റെ ദൂതനെ നിങ്ങളുടെ അടുത്തേക്ക് അയക്കട്ടെ. വിശുദ്ധമായ പുണ്യദിനത്തിന് ശേഷവും ആരൊക്കെ അനുദിന ബലിയിൽ ഈ അപ്പം ഭക്ഷിക്കുകയും ഈ പാത്രത്തിൽ നിന്ന് പാനം ചെയ്യുകയും ചെയ്യുന്നുവോ അപ്പോഴെല്ലാം കർത്താവിന്റെ മരണം അവന്റെ പ്രത്യാഗമനം വരെ പ്രഖ്യാപിക്കുകയാണ് ചെയ്യുന്നത്. 1 കൊരിന്തോസ് 11:26. സമാധാനത്തിന്റെ ദൈവം നിങ്ങളെ പൂർണ്ണമായി വിശദീകരിക്കട്ടെ. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ പ്രത്യാഗമനത്തിൽ നിങ്ങളുടെ ആത്മാവും ജീവനും ശരീരവും അവികലവും പൂർണ്ണവുമായിരിക്കുവാൻ ഇടയാകട്ടെ. 1 തെസ്സലോനിക്ക 5:23.